കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ആ വാർത്ത ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നു. അന്വേഷണ ഏജൻസികളുടെ നിർണായക നീക്കം. അതെ, sabarimala കൊള്ളയിൽ പിണറായി സർക്കാരിന്റെ അടിത്തറ ഇളകുകയാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ കണ്ണീരിന് മുകളിൽ ദൈവത്തിന്റെ മണ്ണിൽ പുണ്യപ്രവർത്തികളുടെ മറവിൽ നടന്നത് ഒരു പകൽ കൊള്ളയാണ്. മുൻ ദേവസ്വം മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം തങ്ങളുടെ കുരുക്ക് മുറുക്കുകയാണ്. ഇത് കേവലം ഒരു അഴിമതി കേസല്ല, മറിച്ച് ഭക്തർ സമർപ്പിച്ച സ്വത്തുക്കളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നടത്തിയ ആസൂത്രിതമായ ഒരു സ്വർണ്ണ വേട്ടയാണ്. കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് പവിത്രമായ sabarimala യെ തങ്ങളുടെ കമ്മീഷൻ കേന്ദ്രമാക്കി മാറ്റിയത്? കടകംപള്ളി സുരേന്ദ്രനും കേസിലെ മുഖ്യപ്രതി പോറ്റിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമെന്താ? ഈ കൊള്ളയ്ക്ക് പിന്നിലെ രാഷ്ട്രീയ മാസ്റ്റർ മൈൻഡ് ആരാണ്? എല്ലാം നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കും. കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത, സർക്കാർ മൂടി വെച്ച ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമ്മൾ ഇന്ന് തുറന്നു കാട്ടുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. ഇത് ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട സത്യമാണ്. നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കണം. 2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടം, കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായി വാഴുന്ന സമയം, sabarimala യിലെ സോപാനത്തിൽ സ്വർണം പൂശുന്ന ജോലികളും മറ്റ് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രഖ്യാപിക്കപ്പെടുന്നു. ഭക്തർ തങ്ങളുടെ ജീവിത സമ്പാദ്യത്തിൽ നിന്നും സ്വരുക്കൂട്ടിയ സ്വർണവും പണവും അയ്യപ്പന് കാണിക്കയായി സമർപ്പിച്ചു. എന്നാൽ ആ സ്വർണം പോയത് എങ്ങോട്ടാണ്? അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സ്വർണം പൂശുന്ന പ്രക്രിയയിൽ വൻതോതിലുള്ള ക്രമക്കേടുകൾ നടന്നു. യഥാർത്ഥ സ്വർണത്തിന് പകരം ഗുണനിലവാരം കുറഞ്ഞ ലോഹങ്ങൾ കലർത്തിയെന്നും ബാക്കി വന്ന ശുദ്ധമായ സ്വർണം രഹസ്യമായി കടത്തിയെന്നുമാണ് പ്രാഥമിക നിഗമനം. ഒരു മന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയല്ലാതെ ഇത്രയും വലിയൊരു കൊള്ള നടക്കുമോ? കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന കാലത്ത് ദേവസ്വം ബോർഡിന്റെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിച്ചും ഈ കള്ളക്കളിക്ക് കൂട്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. ഓരോ തരി സ്വർണത്തിന്റെയും കണക്ക് പറയാൻ കടകംപള്ളിക്ക് ബാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം മൗനം പാലിക്കുന്നു. ഈ മൗനം കുറ്റസമ്മതമല്ലേ? ഈ അഴിമതി കഥയിലെ ഏറ്റവും ദുരൂഹമായ കഥാപാത്രമാണ് പോറ്റി. ആരാണ് ഈ പോറ്റി? ഒരു സാധാരണ കരാറുകാരൻ എന്നതിലുപരി ദേവസ്വം ബോർഡിലെ സർവ്വ അധികാരങ്ങളുമുള്ള ഒരാളായി പോറ്റി എങ്ങനെയാണ് മാറിയത്? അന്വേഷണ സംഘത്തിന് ലഭിച്ച തെളിവുകൾ പ്രകാരം പോറ്റിക്ക് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി അടുത്ത ബന്ധമുണ്ട്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഇവർ പലതവണ രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തി. ദേവസ്വം ബോർഡിലെ നിർണായകമായ ഫയലുകൾ മന്ത്രിക്കൊപ്പം ഇരുന്ന് പരിശോധിക്കാനുള്ള അധികാരം പോറ്റിക്ക് ലഭിച്ചിരുന്നു. ഇത് ഔദ്യോഗിക പദവിയുടെ നഗ്നമായ ദുരുപയോഗമാണ്. രാഷ്ട്രീയ സംരക്ഷണമില്ലാതെ ഒരു വ്യക്തിക്ക് sabarimala പോലെ അതീവ സുരക്ഷയുള്ള സ്ഥലത്ത് ഇത്ര വലിയ അഴിമതി നടത്താൻ കഴിയില്ല. പോറ്റിയെ മുൻനിർത്തി കടകംപള്ളിയും ചില ഉന്നത CPM നേതാക്കളും നടത്തിയ ഈ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു ഇതെന്നിപ്പോൾ വ്യക്തമാകുന്നു. പാവപ്പെട്ട അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വിറ്റ് കാശാക്കിയ ഈ സർക്കാരിന് എന്ത് ധാർമ്മികതയാണ് അവകാശപ്പെടാനുള്ളത്? ഈ കേസ് വെറുമൊരു സ്വർണ്ണക്കടത്തിൽ ഒതുങ്ങുന്നതല്ല, ഇതിന് അന്തർ സംസ്ഥാന ബന്ധങ്ങളുമുണ്ട്. പത്തനംതിട്ട MP Anto ആന്റണിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള SITയുടെ തീരുമാനം ഈ കേസിലെ ടേണിംഗ് പോയിന്റ് ആണ്.
ഡൽഹിയിൽ വെച്ച് പോറ്റി സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ antoantony അവിടെ ഉണ്ടായിരുന്നു. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച? sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ഇതിന് ബന്ധമുണ്ട്? അതോ അഴിമതി പണം വെളുപ്പിക്കാനുള്ള നീക്കമായിരുന്നോ ഇത്? എന്തായാലും രാഷ്ട്രീയത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് നേതാക്കൾ കൈകോർത്ത ഒരു വൻ അഴിമതിയുടെ ചിത്രം ഇവിടെ തെളിയുകയാണ്. അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനോടകം നൽകിയ മൊഴികളിൽ കടകംപള്ളിയുടെ കാലത്തെ ദേവസ്വം ഭരണത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. ഭക്തരുടെ പണം കൊണ്ട് പാർട്ടി വളർത്തുന്ന ഒരു നയമാണ് ഇടത് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഈ മൊഴികളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രി pinarayivijayan ന്റെ മൂക്കിന് താഴെയാണ് ഇതെല്ലാം നടന്നത്. കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാർ എന്ന് ജനങ്ങൾ ആരോപിക്കുമ്പോൾ അത് അന്വർത്ഥമാക്കുന്നതാണ് sabarimala യിലെ ഈ സംഭവ വികാസങ്ങൾ. ഒരു വശത്ത് നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുകയും മറുവശത്ത് ക്ഷേത്രങ്ങളിലെ സ്വർണം മോഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഈ സർക്കാരിനുള്ളത്. അന്വേഷണം ഊർജിതമാകുമ്പോൾ തങ്ങളുടെ ഇഷ്ടക്കാരെ രക്ഷിക്കാൻ സർക്കാർ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു. പോലീസിനെ ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാനും മൊഴികൾ അട്ടിമറിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന വാർത്തകൾ വരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചിലരെ ചോദ്യം ചെയ്യുന്നത് നാടകമാണ്. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാനായി ആർജവം കാണിക്കാൻ പിണറായി തയ്യാറാണോ? അതോ മന്ത്രിസഭയിലെ സഹപ്രവർത്തകരെ സംരക്ഷിക്കാനായി വീണ്ടും നിയമത്തെ വെല്ലുവിളിക്കുമോ? തീർച്ചയായും വെല്ലുവിളിക്കും അല്ലെ? എന്തായാലും ഇതൊന്നും വലിയ അയ്യപ്പന് നീതി കിട്ടുമെന്ന് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം കേരളമാണല്ലോ. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ഏകദേശം എത്ര കോടിയുടെ അഴിമതി നടന്നു എന്നതിന് കൃത്യമായി കണക്ക് പോലുമില്ല. പക്ഷേ പ്രാഥമിക വിവരങ്ങൾ പ്രകാരം 100 കോടിയിലധികം രൂപയുടെ സ്വർണം എവിടെയോ മറഞ്ഞു പോയിട്ടുണ്ട്. ഈ പണം എങ്ങോട്ടാണ് പോയത്? ആരുടെ കയ്യിലേക്കാണ് എത്തിയത്? കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും അവരുടെ ബിനാമികളുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ സ്വർണ്ണക്കൊള്ളയുടെ ലാഭം ഒഴുകിയെത്തിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഭക്തർ ഹുണ്ടികയിലിടുന്ന ഓരോ രൂപയും അർഹതപ്പെട്ട കൈകളിലല്ല എത്തുന്നത്. sabarimala യിലെ വികസനത്തിന്റെ പേരിൽ നടന്ന ഈ ഒരു തട്ടിപ്പ് ഓരോ വിശ്വാസിയുടെയും നെഞ്ചിൽ കുത്തുന്നതാണ്. അന്വേഷണ സംഘത്തിന് ലഭിച്ച ഡിജിറ്റൽ തെളിവുകളും വാട്സപ്പ് ചാറ്റുകളും കടകംപള്ളി സുരേന്ദ്രനെതിരാണ്. പോറ്റി അയച്ച സന്ദേശങ്ങളിൽ മന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന സൂചനകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ കടകംപള്ളിയെ സംരക്ഷിക്കുന്നത് പിണറായി സർക്കാരിന്റെ രാഷ്ട്രീയ അന്ത്യത്തിന് കാരണമാകും. ഇപ്പോൾ അന്ത്യത്തോട് അടുത്ത് നിൽക്കുകയാണല്ലോ. എല്ലാവർക്കും ജാമ്യവും കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും ഉണർന്ന് ചിന്തിക്കണം. നമ്മൾ ആദരവോടെ കാണുന്ന അയ്യപ്പ സ്വാമിയുടെ സന്നിധി പോലും അഴിമതിക്കാർക്ക് സുരക്ഷിത താവളമായി മാറിക്കഴിഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും സ്വർണത്തിന്റെ കണക്കെടുപ്പിൽ ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വർണം മാത്രമല്ല, പണവും. sabarimala യിലെ സംഭവം അതിന്റെ മകുടോദാഹരണമാണ്. കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന ഈ ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയേണ്ട കാലമൊക്കെ എന്നോ അതിക്രമിച്ചു. വിശ്വാസത്തെ വഞ്ചിച്ചവർക്ക് മാപ്പില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ നീതി അയ്യപ്പന് കിട്ടുമോ? അവസാനമായി നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്ന് മാത്രമാണ്. ഈ കൊള്ളയുടെ ഉത്തരവാദിത്തം വെറും ഒരു പോറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനിലോ കെട്ടിവെച്ച് കൈകഴുകാൻ ഈ സർക്കാരിനാകുമോ? ഒരിക്കലുമില്ല. കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും ഒരുപോലെ കൂട്ടുനിൽക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ തണലില്ലാതെ പവിത്രമായ sabarimala യിൽ ഇത്ര വലിയൊരു വിനാശം വിതയ്ക്കാൻ ആർക്കും കഴിയില്ല. ഒരു മുൻ ദേവസ്വം മന്ത്രി തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ അത് വെറും ഒരു വ്യക്തിപരമായ അഴിമതിയല്ല, മറിച്ച് ഒരു ഭരണകൂടം ഭക്തരോട് നടത്തുന്ന യുദ്ധമാണ്.
sabarimala യിലെ അയ്യപ്പന്റെ മണ്ണിൽ സ്വർണം പൂശാൻ എന്ന പേരിൽ പിരിവ് നടത്തിയവർ ഭക്തരുടെ വിയർപ്പിന്റെ വിലയുള്ള ഓരോ തരി സ്വർണവും കവർന്നെടുക്കുമ്പോ തകരുന്നത് ഒരു നാടിന്റെ വിശ്വാസമാണ്. കടകംപള്ളി സുരേന്ദ്രന് പോറ്റിയുമായുള്ള ബന്ധം പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടും ഇത്രയും കാലം അന്വേഷണം വൈകിപ്പിച്ചത് ആരെ സംരക്ഷിക്കാനായിരുന്നു എന്നെന്ന് pinarayivijayan എന്ന മുഖ്യമന്ത്രിക്ക് തന്റെ മന്ത്രിസഭയിൽ നടന്ന ഈ ഒരു മഹാപാപത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്നെന്തായാലും പറഞ്ഞ് കൈകഴുകാനാകില്ല. അത് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും വിശ്വാസം വരില്ല. ഭരണത്തിന്റെ തണലിൽ എന്ത് കൊള്ളയും നടത്താമെന്നും അത് ചോദ്യം ചെയ്യാൻ ആരും വരില്ല എന്നുമുള്ള ധാർഷ്ട്യമാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ ഭക്തരുടെ വികാരത്തെ ചവിട്ടി മെതിച്ചവർ ഒന്നോർക്കുക, ഇത് ദൈവത്തിന്റെ മണ്ണാണ്. അഴിമതിപ്പണം കൊണ്ട് വിദേശയാത്രകൾ നടത്താനും ആഡംബര ജീവിതം നയിക്കാനും നേതാക്കൾക്ക് കഴിഞ്ഞേക്കും. പക്ഷേ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ശാപം എന്തായാലും നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടാകും. sabarimala യെ വെറുമൊരു ടൂറിസ്റ്റ് കേന്ദ്രമായും പണം കായ്ക്കുന്ന മരമായും മാത്രം കാണുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അവിടുത്തെ സ്വർണ്ണ ഉരുപ്പടികളിൽ വരെ കണ്ണുവെച്ചു എന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണം കെട്ട ഒരു സംഭവമാണ്. ഡൽഹി മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന ഈ ഒരു അഴിമതി മാഫിയയെ വേരോടെ പിഴുതെറിയാൻ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയം കൂടിയാണ്. കേവലം ഒരു കടകംപള്ളിയിലോ പോറ്റിയിലോ ഈ അന്വേഷണം അവസാനിക്കരുത്. ഇതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? ഈ സ്വർണ്ണക്കടത്ത് പണം ഏത് തിരഞ്ഞെടുപ്പിന്റെ ഫണ്ടിലേക്ക് വേണ്ടിയാണ് ഒഴുകിയത്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചേ മതിയാകൂ. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വിശ്വാസികളെ ഓർക്കുന്ന ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങുന്ന പിണറായി സർക്കാരിന് ഈ സ്വർണ്ണക്കൊള്ള കേസ് ഒരു കരിനിഴലായി മാറുമെന്നതിൽ തർക്കമില്ല. സത്യം മൂടി വെക്കാൻ എത്ര ശ്രമിച്ചാലും അന്വേഷണ ഏജൻസികളുടെ കുരുക്ക് ഓരോ ദിവസവും മുറുകുകയാണ്. kadakampallusurendran മാത്രമല്ല, ഈ കൊള്ളയ്ക്കൊത്താശ ചെയ്ത് ഓരോരുത്തരും അഴികൾക്കുള്ളിലാകുന്നത് വരെ കേരളത്തിലെ ജനങ്ങൾ വിശ്രമിക്കില്ല. വിശ്വാസത്തെ വഞ്ചിച്ചവർക്ക് മാപ്പില്ല എന്നത് പ്രകൃതി നിയമമാണ്. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. sabarimala യുടെ ഓരോ തരി സ്വർണവും തിരികെ ലഭിക്കുന്നത് വരെ, ഓരോ അഴിമതിക്കാരനും നിയമത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നത് വരെ നമ്മൾ ഉറക്കെ ഉറക്കെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഭരണകൂട ഭീകരതയ്ക്കും കൊള്ളയ്ക്കും എതിരെ ഈ ഒരു വിശ്വാസികളുടെ മഹാപ്രതിഷേധം എന്തായാലും ഇരമ്പും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അയ്യപ്പന് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.